ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സ്കൂൾ വിട്ട് വന്നപ്പോൾ പഴം വാട്ടിയിരുന്നു. നല്ല കിടിലം ഐറ്റമായിരുന്നു അത്. അപ്പോൾ നമുക്കത് എങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. ഫസ്റ്റ് ഞങ്ങളിവിടെ എടുത്ത രണ്ട് പഴമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. അത് മുറിച്ചിടുക, ഏത് ഷേപ്പിൽ വേണമെങ്കിൽ മുറിച്ചിടുക. എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പഴങ്ങളിട്ടിട്ട് അതിന്റെ മുകളിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ആ പഴമൊന്ന് മറിച്ചിടുക. എന്നിട്ട് മറിച്ചിട്ട് കുറച്ച് സമയമായിട്ട് കുറച്ച് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കത് വേറെ പാത്രത്തിലേക്കായിട്ട് പഞ്ചസാര ഇടുക. ഇതാണ് ഈ ഐറ്റം. നല്ല കിടിലമായിട്ടാണ്. നിങ്ങൾ വീട്ടിൽ വൈകുന്നേരമൊക്കെ ട്രൈ ചെയ്യണം. Bye bye.